അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. edusea മദ്രസ പഠന സഹായി ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുത്ത് രജിസ്റ്റർ ചെയ്ത് ഉപയോഗിക്കാൻ വളരെ എളുപ്പമുള്ളൊരു കാര്യമാണ്. ഓക്കെ, സാധാരണ എല്ലാ ആപ്ലിക്കേഷനുകളും നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെക്കുന്നത് പോലെ തന്നെ പ്ലേ സ്റ്റോറിൽ ഇത് നമുക്ക് അവൈലബിൾ ആണ്. ഇത് പ്ലേ സ്റ്റോറിൽ നിന്ന് ക്ലിക്ക് ചെയ്തിട്ട് സെർച്ച് ബാറിൽ നാം edusea എന്ന് അടിച്ചു കൊടുക്കുക. എജു edusea എന്ന് അടിച്ചു കൊടുക്കുക. ഓൾറെഡി ഈ മൊബൈലിൽ ഈ ആപ്ലിക്കേഷൻ ഞാൻ സെർച്ച് ചെയ്ത് വെച്ചത് കൊണ്ട് തന്നെ ഇതിൻ്റെ ഏറ്റവും മുകളിൽ edusea മദ്രസ ലേണിംഗ് ആപ്പ് എന്ന് കാണുന്നുണ്ട്. അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. പിന്നെ മാത്രമല്ല, ഈ ആപ്ലിക്കേഷൻ ഈ മൊബൈലിൽ തന്നെ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ച ആപ്ലിക്കേഷനാണ്. അതുകൊണ്ട് ഇത് ക്ലിക്ക് ചെയ്തപ്പോൾ തന്നെ നമുക്കിവിടെ ഇൻസ്റ്റാൾഡ് എന്ന് കാണിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നമുക്കിവിടെ ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാവും, അത് വെച്ച് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യാം. പിന്നീട് നമുക്ക് ഇവിടെ ഇവിടുന്ന് തന്നെ നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ഓൾറെഡി ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്ക്രീനിൽ നമുക്കിത് കാണാൻ പറ്റും. അപ്പോൾ ഡൗൺലോഡ് ചെയ്തെടുത്ത ആപ്ലിക്കേഷൻ ഇവിടെ സ്ക്രീനിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഓക്കെ, ഇവിടെ നമ്മൾ ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഒരു ഫേസാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഇവിടെ മൊബൈൽ നമ്പർ ക്ലിക്ക് ചെയ്യാൻ വേണ്ടി പറയുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഇവിടെ ഒരു മൊബൈൽ നമ്പർ ചോദിക്കുന്നത് കാണാം. ഇവിടെ നമ്മൾക്ക് ഒരു മൊബൈൽ നമ്പർ കൊടുക്കാം. ഇവിടെ edusea ആപ്ലിക്കേഷൻ്റെ ഒഫീഷ്യൽ നമ്പർ നമ്മൾ കൊടുക്കുന്നുണ്ട്. അറുപത്തിരണ്ട് മുപ്പത്തിയെട്ട് നാൽപ്പത്തി മൂന്ന് പൂജ്യം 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 നാല്. ഇത് edusea ആപ്ലിക്കേഷൻ്റെ ഓഫീസ് നമ്പറാണ്. ഇത് കൊടുത്തിട്ട് നേരെ താഴെ കാണുന്ന ഈ മഞ്ഞ ബട്ടൺ, പ്രൊസീഡ് എന്ന് പറയുന്ന ഈ മഞ്ഞ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യമായിട്ട് ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഇങ്ങനെ ഒരു രജിസ്ട്രേഷൻ്റെ പേജ് നമുക്ക് കാണാൻ പറ്റും. ഇതിൽ ഓരോ കള്ളിയിലും എന്താണ് പൂരിപ്പിക്കേണ്ടതെന്ന് കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്. ഏറ്റവും മുകളിൽ ഇതിൽ ഒന്ന് തിരഞ്ഞെടുക്കുക. നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ടീച്ചറാണോ സ്റ്റുഡൻ്റ് ആണോ എന്ന് ചോദിക്കുന്നത്. അപ്പോൾ കുട്ടികളാണെങ്കിൽ സ്റ്റുഡൻറ്റ് കൊടുക്കുക, ഉസ്താദന്മാരാണെങ്കിൽ ടീച്ചർ എന്ന് കൊടുക്കുക. ഇവിടെ ഞാൻ ടീച്ചറാണ് സെലക്ട് ചെയ്യുന്നത്. ഓക്കെ, ടീച്ചർ കൊടുത്തു. ഇവിടെ ഓൾറെഡി ഈ ആപ്ലിക്കേഷൻ ഞാൻ മുമ്പ് ഉപയോഗിച്ചത് കൊണ്ട് എൻ്റെ പേര് ഇവിടെ കാണിക്കുന്നുണ്ട്. മുഹമ്മദ് സദക്കത്തുള്ള എന്ന് എൻ്റെ പേര് കൊടുത്തു. അതുപോലെ തന്നെ എൻ്റെ ജില്ല ഞാൻ സെലക്ട് ചെയ്തു, മലപ്പുറം ജില്ല സെലക്ട് ചെയ്തു. എൻ്റെ ലൊക്കേഷൻ ഞാൻ ഇവിടെ കൊടുത്തു, കൊണ്ടോട്ടി. വളരെ സിമ്പിളാണ്. ഓൾറെഡി നമ്മൾ രജിസ്റ്റർ ചെയ്ത നമ്പർ ഇവിടെ കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ടീച്ചേഴ്സ് ആണെങ്കിൽ നമുക്ക് ഏതൊക്കെ ക്ലാസ്സുകൾ ആവശ്യമുണ്ട് ആ ക്ലാസ്സുകളൊക്കെ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. സ്റ്റുഡൻ്റ് ആണെങ്കിൽ ഈ വർഷം നിങ്ങളെ വീടുകളിൽ ഏതൊക്കെ കുട്ടികൾ പഠിക്കുന്നുണ്ട് ആ ക്ലാസ്സുകൾ മാത്രം സെലക്ട് ചെയ്താൽ മതി. കാരണം ഓരോ വർഷവും സ്റ്റുഡൻറ്റിൻ്റെ ക്ലാസ്സുകൾ ഓട്ടോമാറ്റിക്കലി ചേഞ്ച് ആവും. ഇനി എന്തെങ്കിലും മാറ്റം വരുത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒഫീഷ്യൽ നമ്പറിലേക്ക് നിങ്ങൾക്ക് വിളിച്ചു കഴിഞ്ഞാൽ നമ്മളത് ഇവിടെ ചേഞ്ച് ആക്കി തരും. ഞാൻ എൻ്റെ ഈ ക്ലാസ്സുകളൊക്കെ സെലക്ട് ചെയ്തു. ഇനി നേരെ താഴ്ഭാഗത്ത് നിങ്ങൾക്ക് സൈൻ അപ്പ്, അംഗമാവുക എന്നുള്ള ബട്ടൺ കാണാം. ഈ അംഗമാവുക എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ നമ്മുടെ രജിസ്ട്രേഷൻ പൂർത്തിയായി.
അതോടുകൂടി നമുക്ക് പിന്നീട് ഇങ്ങനെ ഒരു ഓപ്ഷനാണ് കാണാൻ കഴിയുക. ഓക്കെ, നമുക്ക് ഓപ്പണായി വരുമ്പോൾ മദ്രസ ട്യൂഷൻ ഇങ്ങനെ രണ്ട് ഓപ്ഷൻ കാണിക്കും. മാത്രമല്ല ഏറ്റവും മുകളിലായിട്ട് ഹലോ മുഹമ്മദ് സദക്കത്തുള്ള രജിസ്റ്റർ ചെയ്ത ആ പേര് നമുക്കവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൽ മദ്രസ എന്നുള്ള ഫോൾഡർ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ഓപ്ഷനുകൾ നമുക്ക് കാണാൻ പറ്റും. ഏറ്റവും ഫസ്റ്റായിട്ട് നിങ്ങൾക്ക് അക്കാഡമി എന്നൊരു ഒരു ഒരു ഫോൾഡർ കാണാൻ പറ്റും. അതുപോലെ തന്നെ ക്ലാസ് റൂം, ഖുർആൻ, ഇങ്ങനെ ഒരുപാട് ഓപ്ഷനുകളുണ്ട്. ഇതിൽ അക്കാഡമി എന്ന് പറയുന്ന ഈ ഓപ്ഷന് പേയ്മെൻറ്റ് ചെയ്ത് ഉപയോഗിക്കുന്ന ഓപ്ഷനാണ്. ബാക്കി അങ്ങോട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ഫ്രീ ആയിട്ട് ഉപയോഗിക്കാം. ഓക്കെ, ഇതാണ് രജിസ്ട്രേഷൻ്റെ പ്രോസസ്സിങ്. അപ്പോൾ വളരെ സിമ്പിളാണ്. ഇനി ഇതിലുള്ള ക്ലാസ് റൂം എങ്ങനെ ഉപയോഗിക്കാം, അക്കാഡമി എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളത് മറ്റൊരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇനി നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്ന സമയത്ത്, അതായത് രജിസ്റ്റർ ചെയ്യാനോ മറ്റോ എന്തെങ്കിലും അനു പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ ഏറ്റവും താഴ്ഭാഗത്തായിട്ട് ഒരു വാട്സപ്പിൻ്റെ ചിഹ്നം നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ വാട്സപ്പിൽ ക്ലിക്ക് ചെയ്തിട്ട് ഡയറക്റ്റ് നമ്മുടെ ഓഫീസ് സ്റ്റാഫുമായിട്ട് നിങ്ങൾക്ക് എന്താണ് പ്രശ്നം നിങ്ങൾ പറയുകയാണെങ്കിൽ അതിന് നിങ്ങൾക്ക് പരിഹാരം അവർ പറഞ്ഞു തരും. ഓക്കെ, അപ്പോൾ ഇത്രയും വളരെ സിമ്പിളായിട്ട് നമുക്ക് ഈ ആപ്ലിക്കേഷൻ രജിസ്റ്റർ ചെയ്യാൻ പറ്റും. ഇൻഷാ അള്ളാ നിങ്ങളെല്ലാവരും ഉപയോഗിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കും അതുപോലെ തന്നെ നിങ്ങളെ പിന്നെ മറ്റുള്ള കുടുംബ ഗ്രൂപ്പുകളിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.